പഞ്ചായത്ത് രാജ് സംവിധാനം: ജില്ലാ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, നഗരപാലിക
നമസ്കാരമുണ്ട്. നമ്മൾ കണ്ടതാണ് കൊല്ലത്ത് തേവലക്കരയിൽ 8-ാം ക്ലാസ് വിദ്യാർത്ഥി കരണ്ടടിച്ചു മരിക്കുന്നു. എവിടെ വെച്ച്? സ്കൂളിൽ വെച്ച്. ഇന്ന് ആ കുട്ടിയുടെ അമ്മ കുവൈറ്റിൽ നിന്നും വന്നു. ശവസംസ്കാരമായിരുന്നു. രാവിലെ 9 തൊട്ട് അല്ലെങ്കിൽ 8 മണി തൊട്ട് ഇപ്പത്തെ 5 മണിയായിട്ടുണ്ട്. 5 മണി വരെ കുട്ടിയുടെ ശവസംസ്കാര ചടങ്ങുകളാണ് കാണിച്ചുകൊണ്ടിരുന്നത്. എല്ലാ ചാനലിലും അത് തന്നെ ഉള്ളായിരുന്നു. അതേ ആ ഒറ്റ വാർത്തയേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ കുട്ടി മരിച്ചു, സങ്കടകരമാണ്. നമുക്കറിയണ്ടേ ഇതെവിടെയാണ് വീഴ്ചയെന്ന് അറിയണ്ടേ? നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കണം. അപ്പോ കുട്ടി മരിച്ചു, ഇനി ഒരാഴ്ച കഴിഞ്ഞാൽ മിഥുൻ ഒരു വാർത്ത മാത്രമാകും. ഇപ്പൊ കേരളക്കാരെ സംബന്ധിച്ചോളം നാട്ടിലിറങ്ങിയ പട്ടി കടിക്കും, ഗവൺമെന്റ് ആശുപത്രി പോയി കഴിഞ്ഞാൽ ബിൽഡിംഗ് ഇടിഞ്ഞു വീഴും, സ്കൂളിൽ പോയാൽ ഈ ഗതി, റോഡിലിറങ്ങാവോ? നമ്മളൊരു റോഡിൽ വന്നു കഴിഞ്ഞാൽ ഈ കടത്ത് വഞ്ചി പിടിച്ച് വേണം, അല്ലെ ജങ്കാറ് പിടിച്ച് വേണം അക്കരെ കടക്കാൻ. എല്ലാം കുളമായിട്ടിരിക്കുകയാണ്. അപ്പോ നമുക്ക് പറയാനുള്ളത്, ഇതിനകത്ത് വീഴ്ച പിണറായിയുടെ വീഴ്ചയായിരിക്കാം, ശിവൻകുട്ടിയുടെ വീഴ്ചയായിരിക്കാം, മന്ത്രി ബിന്ദുവിന്റെ വീഴ്ചയായിരിക്കാം. അങ്ങനെ പറയാനാണെങ്കിൽ നമുക്ക് കമ്മ്യൂണിസ്റ്റുകാരുടെ മൊത്തം വീഴ്ചയാണെന്ന് നമുക്ക് കണക്കാക്കാം. പക്ഷെങ്കിൽ എന്നാലും നമുക്ക് അങ്ങനെ കുറ്റം പറഞ്ഞവരെ ഈ കാര്യം നിസ്സാരവൽക്കരിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. ഇന്ന് പിണറായി വിജയൻ കേരള ഹൗസിൽ ഡൽഹി വെച്ച് മാധ്യമങ്ങളെല്ലാം ചോദിക്കുന്ന കണ്ട് എന്താണ് പറയാനുള്ളത്? അദ്ദേഹം എന്ത് പറയാനാണ്? നമുക്ക് വീഴ്ച എവിടുന്നാണ് ഉണ്ടായത്? ഇത് സിസ്റ്റത്തിലെ വീഴ്ചയല്ലേ? സിസ്റ്റത്തിലെ വീഴ്ച എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ വിചാരിക്കും ഇത് സർക്കാരിനെ സർക്കാരിനെ സൈഡ് ചെയ്യുന്ന ഒരു അണ്ടക്കമ്മിയുടെ വാക്കുകളാണ്. പക്ഷെ അല്ല സഹോദരന്മാരെ, ഇവിടുത്തെ വീഴ്ച ഇവിടുത്തെ ബ്യൂറോക്രറ്റ്സിന്റെ വീഴ്ചയാണ്, അല്ലെ? അതായത് ഇവിടുത്തെ വീഴ്ച സംവിധാനങ്ങളുടെ വീഴ്ചയാണ്, ഉദ്യോഗസ്ഥരുടെ വീഴ്ചയാണ്. ഈ ഉദ്യോഗസ്ഥരെ സഹായിക്കുന്ന സംഘടനാ നേതാക്കന്മാരും യൂണിയൻ നേതാക്കന്മാരും രാഷ്ട്രീയ കുബേരന്മാരും ഇവന്മാരെ ഈ ഗവൺമെന്റ് സർവൻസിനെ അഹങ്കാരത്തിന്റെ അങ്ങേയറ്റത്തിലേക്ക് എത്തിക്കുകയാണ്. തന്മൂലം ഇവന്മാരുടെ, അതായത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനക്ഷമത അല്ലെങ്കിൽ പ്രവർത്തിക്കാനുള്ള ത്വര ഇല്ലാതാകുകയാണ്. എങ്ങനെയാണേലും 10 മണി 11 12 മണിക്ക് ഓഫീസിൽ ചെല്ലുക, പൈസ മേടിക്കുക, വീട്ടിൽ പോവുക. അഹങ്കാരത്തിന്റെ അങ്ങേയറ്റമായിരിക്കുകയാണ്. ഞാനൊരു ഉദാഹരണം പറയാം. നമ്മളെല്ലാം അനുഭവിക്കുന്നതാണ്. കേരളത്തിന്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ എല്ലാവരും അനുഭവിക്കുന്നതാണ്. ഇലക്ട്രിസിറ്റിക്ക് ഒരാഴ്ച ഒരു 2-3 ദിവസം കട്ട് ഓഫ് ഉണ്ടായിരിക്കും, കറണ്ട് കാണത്തില്ല. അപ്പൊ നമ്മൾ ഇലക്ട്രിസിറ്റി ബോർഡിൽ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ടച്ചിങ് വെട്ടുക എന്ന് പറയും. ഓക്കെ, ശരിയാണ്. ഈ പന്തല്, അതായത് ലൈൻ കമ്പിയിലേക്ക് ചാഞ്ഞ് നിന്ന മരങ്ങൾ വെട്ടുക എന്ന് പറയും. എന്റെ സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് കാണണം. ഇവന്മാർ ടച്ചിങ് വെട്ടിക്കഴിഞ്ഞ് 5 മണിയാകുമ്പോൾ ഇവന്മാരങ്ങ് ഇവന്മാരുടെ പാട്ടിന് പോവുകയാണ്. ഈ ടച്ചിങ് വെട്ടിയ വഴികളിൽ മൊത്തം നടു റോഡിൽ വലിയ മരക്കഷ്ണങ്ങൾ വന്ന് കിടന്നാലും യവന്മാരതെടുത്ത് മാറ്റി വെക്കുകയോ സൈഡിലോട്ട് വെക്കുകയോ ഒന്നും ചെയ്യത്തില്ല. കാര്യം എന്താ? യവന്മാര് സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ്. യവന്മാരെ ഏൽപ്പിച്ച കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ നടത്തുള്ളൂ. അവിടുത്തെ ധാർഷ്ട്യമാണ്, അല്ലെ? അഹങ്കാരമാണ്, വീഴ്ചയാണ്. ഇത് സത്യത്തിൽ ഒരു സർവീസ് അല്ല. സർക്കാർ ഉദ്യോഗസ്ഥരെ വെച്ചിരിക്കുന്ന എന്തിനാണ്? ജനങ്ങളുടെ സർവീസിന് വേണ്ടിയാണ്, അല്ലെ? ജനങ്ങൾക്ക് സർവീസ് ചെയ്യാനാണ് ബ്യൂറോക്രാറ്റ്സിനെയും ഉദ്യോഗസ്ഥരെയും വെച്ചിരിക്കുന്നത്. അപ്പം എവിടെയാണ് വീഴ്ച? ഈ കുട്ടിയുടെ ആ പഠിച്ച സ്കൂളിന്റെ ആ ഒരു വരാന്ത കോമ്പൗണ്ട് ഒന്ന് നിങ്ങൾ ആലോചിച്ച് കണ്ടേ, ഈ വീഡിയോ കണ്ടില്ലേ? അപ്പോ ഒരു 11 kV line പോയിരിക്കുകയാണ്, ആ കോമ്പൗണ്ടിൽ കൂടെ പോയിരിക്കുകയാണ്. അതായത് 2 പോസ്റ്റ് വീഴേണ്ടടത്ത്, 3 പോസ്റ്റ് വീഴേണ്ടടത്ത് വെറും 2 പോസ്റ്റ് വീണിട്ടുള്ളൂ. സാഗ് ചെയ്ത് കിടക്കുകയാണ്, ഈ ലൈൻ കമ്പി തൂങ്ങിക്കിടക്കുകയാണ്. അപ്പോ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒരു 11 kVയുടെ അടിയിൽ എന്നതേലും ഒരു ബിൽഡിങ് അല്ലെ ഒരു കൺസ്ട്രക്ഷൻ എന്നതേലും പോട്ടെ, ഒരു നാലും കൂടി ഒരു കമ്പ് നാട്ടണമെങ്കിൽ ഈ KSEBയുടെ ഉത്തരവ് വേണ്ടേ, സാങ്ഷൻ വേണ്ടേ, ഇൻവിജിലേറ്റ് ചെയ്യണ്ടേ? യവന്മാരെ എന്നെ തന്നെയാണ് KSEB വെച്ചുകൊണ്ടിരിക്കുന്നത്. അവന്മാര് വന്ന് നോക്കണ്ടേ? ഈ ഒരു 2 വർഷം മുമ്പ് ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, 11 kVയുടെ താഴെ വാഴ നട്ടു, വാഴ കൊലയ്ക്കാറായപ്പോൾ ആൾക്കാർ വന്ന്, അതായത് എഞ്ചിനീയേഴ്സ് ഉൾപ്പെടെ വന്ന് വാഴ മൊത്തം നശിപ്പിച്ചു. എന്താണ്? എർത്തിങ് ഉണ്ടാവും. ശരി, സമ്മതിച്ചു. ആ വാഴയെ കഴിഞ്ഞും വലിയതല്ലേ എൻ്റെ സഹോദരന്മാര്, ഒരു വിദ്യാലയത്തിൽ കൂടെ 11 kVയുടെ ലൈൻ വലിക്കുമ്പോൾ അതിന്റെ അടിയിൽ നേരത്തെ ഉണ്ടായിരുന്ന ലൈനാന്ന് വെച്ചു, ആയിക്കോട്ടെ, അതിന്റെ സേഫ്റ്റി മെഷേഴ്സ് ഈ KSEBക്ക് ഉത്തരവാദിത്തമുള്ളതല്ലേ? അതിന്റെ താഴെ വെറും ഒരു 2 അടി താഴ്ചയിലാണ് ഒരു റൂഫ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന് സാങ്ഷൻ കൊടുക്കുന്ന KSEBയുടെ ചുമതലയല്ലേ? അത് പോട്ട്, അവന്മാരുടെ വീഴ്ച അതൊരു വശത്ത്. ഇതൊരു സർക്കാർ സ്കൂളാണ്. PK സോമദാസിന്റെ, അതായത് പിന്നോക്ക ക്ഷേമ സഭയുടെ MP ആയിട്ടുള്ള സോമദാസ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഫണ്ട് വെച്ച് ഉണ്ടാക്കിയ ഒരു ബോയ്സ് ഹൈസ്കൂളാണ് ഇത് തേവലക്കരയിലെ. അപ്പോ ഇതൊരു സർക്കാർ സ്കൂളാണ്. ഈ സർക്കാർ സ്കൂളിലെ മാനേജ്മെന്റിന്റെ 100% വീഴ്ചയല്ലേ നടന്നത്? അവിടെ ഒരു ടീച്ചേഴ്സ് ഉണ്ടോ ഈ കുട്ടി അതിന്റെ മേളിൽ കയറിയപ്പോ? ഞാനൊക്കെ സ്കൂളിൽ പഠിച്ചവനാണ്. ഞങ്ങൾ ഈ പ്രായത്തിലുള്ള പിള്ളേര്, ആൺപിള്ളേര് കുരുത്തക്കേടിന്റെ അങ്ങേയറ്റമാണ്. ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ അങ്ങനെയാണ്. നമ്മളെ ഇൻവിജിലേറ്റ് ചെയ്യാൻ ആ ക്യാമ്പസിൽ ഒരു സാർമാരും ഇല്ല എന്നുള്ളതാണ്. പോട്ടെ, അതൊന്നുമല്ല. ഈ 11 kVയുടെ താഴെ ഇത്രയും ഒരു ഇരുമ്പ് വെച്ച്, ഇരുമ്പ് റൂഫ് വെച്ച് ഒരു ഷെഡ് പണിയുമ്പോൾ യവന്മാർക്ക് ആ പ്രിൻസിപ്പിൾ അല്ലെ മാനേജ്മെന്റിന്, മാനേജർക്ക് ഒരു മൂളയില്ല ഇവിടെ പഠിക്കുന്ന പിള്ളേരാന്നുള്ളത്. മൂള വേണ്ടേ? പോട്ടെ. ക്ലാസ് റൂം കണ്ടില്ലേ? അതിനൊരു ഒരു ഒരു ബാരക്കേഡോ അല്ലെങ്കിൽ ഒരു ഗ്രില്ലോ ജനാലയോ ഒന്നുമില്ല. പിള്ളേർക്ക് ചാടി ആ റൂഫിലേക്ക് കയറാം. അവര് എളുപ്പം കമ്പി, ഈ ഇലക്ട്രിക് കമ്പി ആയിട്ടുള്ള ആക്സസ് വരികയാണ്. പിള്ളേരാ, അവരെ നമുക്ക് ഒന്ന് ശ്രദ്ധിക്കാൻ. ആ ക്ലാസ് റൂമിൽ ഒരു ടീച്ചേഴ്സ് പോലും ഇല്ല. എന്താ? സർക്കാർ സംവിധാനമാണ്. അപ്പൊ വീഴ്ച എവിടെയാണ് അവിടെ ഉണ്ടായത്? ഈ നാറികൾ, സർക്കാർ ഉദ്യോഗസ്ഥർ എന്ന് പറയുന്ന ബ്യൂറോക്രാറ്റ്സ് ആയിട്ടുള്ള ആൾക്കാരുടെ അഹങ്കാരമാണ് ഇവിടെ നടക്കുന്നത്. ഈ അഹങ്കാരത്തിന്റെ അങ്ങേയറ്റം എത്തിയിരിക്കുകയാണ്. ഇവന്മാർ അഹങ്കരിക്കാനുള്ള കാര്യം എന്താണ്? യൂണിയൻ സംവിധാനമാണ്. ഇവന്മാര് അഹങ്കരിക്കാനുള്ള കാര്യം യൂണിയൻ സംവിധാനങ്ങളാണ്. ഇവന്മാരെ ഒന്നും ചെയ്യാൻ മേലാത്ത അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. അതായത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ ഒന്നും ചെയ്യാൻ മേലാത്ത സാഹചര്യത്തിലേക്ക്. അപ്പോഴെന്താ പറ്റുന്നത്? ഇത് അനുഭവിക്കുന്ന സാധാരണ ജനങ്ങളാണ് അനുഭവിക്കുന്നത്. മിഥുൻ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ ബാല്യത്തിന്റെ ജീവൻ ഒരു വാർത്ത മാത്രമായിരിക്കുകയാണ്, അല്ലെ? ഒരു സങ്കടം നിറഞ്ഞ വാർത്ത മാത്രമായിരിക്കുകയാണ്. ഇവിടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഈ ബിൽഡിങ്ങിന്റെ അടിയിൽ പോയി മരിച്ച ബിന്ദു, അവരും ഒരു വാർത്ത മാത്രമായിരിക്കുകയാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളെല്ലാവരും മെഡിക്കൽ കോളേജിൽ അതാത് ജില്ലാ ആശുപത്രിയിലോ മെഡിക്കൽ കോളേജിലോ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു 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 തൂപ്പുകാരൻ കുനിഞ്ഞൊരു മുട്ടുസൂചി എടുക്കുമോ? ഇല്ല. കാര്യമെന്നാ, അവർ സർക്കാർ ഉദ്യോഗസ്ഥരാണ്. ഈ സർക്കാരിന്റെ യൂണിയൻ സംവിധാനത്തിലെ ഗുണ്ടകളാണ് അവര്. അവരെ ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജില് ഇൻസ്ട്രുമെന്റ്സ് എക്യുപ്മെന്റ്സിന്റെ കുറവ് വന്നപ്പോൾ ഹാരിസ് സാർ പറഞ്ഞ എന്താ? ഇത് സിസ്റ്റത്തിന്റെ കുഴപ്പമാണ്, വീണ ജോർജിന്റെ നേരിട്ടുള്ള കുഴപ്പമല്ല. അവരൊരു മന്ത്രിയാണ്, അവർക്ക് പല കാര്യങ്ങളും ഉണ്ട്. അവരുടെ പെർഫോമൻസ് ശരിയല്ല, ഓക്കെ ശരി, അവരതിന് കൊള്ളാത്തൊരു മന്ത്രിയാണ്, ഓക്കെ. പക്ഷെ അവരെ നമുക്ക് നേരിട്ട് കുറ്റം പറയാൻ പറ്റുമോ? ശിവൻകുട്ടിയെ നേരിട്ട് കുറ്റം പറയാൻ പറ്റുമോ? ശിവൻകുട്ടി തേവലക്കര വന്ന് അല്ലെങ്കിൽ വെളിയം അല്ലെങ്കിൽ കൊല്ലം, കോട്ടയം ഇതൊക്കെ വന്ന് അന്വേഷിക്കാൻ പറ്റുമോ? ഇത് സ്കൂള് ഇതുള്ള സേഫ്റ്റി ഉള്ള സ്കൂളാണെന്നോ? അല്ല. ശിവൻകുട്ടിയുടെ വീഴ്ചയുടെ ഒരു ചെറിയ ഭാഗമാണ്, അതിന്റെ ഒരു ഈ വീഴ്ചയുടെ ഒരു ചെറിയ ഭാഗമാണ് ശിവൻകുട്ടി, അല്ലെ? അപ്പൊ അവരെയല്ല കുറ്റം പറയുന്നത്, ഇവിടുത്തെ സംവിധാനത്തിനെയാണ് കുറ്റം പറയുന്നത്. ഇവിടുത്തെ യവന്മാർക്ക് സർക്കാർ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യാനും മനസ്സിലാക്കാനുമുള്ള സമയം അതിക്രമിച്ചിരിക്കുകയാണ് ഇവിടെ. കാര്യം ഒരു ഫയൽ നീങ്ങണമെങ്കിൽ, ഒരു തീരുമാനമെടുക്കണമെങ്കിൽ വർഷങ്ങൾ എടുക്കുകയാണ്. അവിടെ ഹാരിഷ് സാറ് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ അങ്ങനെ ഒരു വിഷയമുണ്ടാക്കി. എക്യുപ്മെന്റ്സ് വന്ന്, ഇൻസ്ട്രുമെന്റ്സ് വന്നു, എന്നാ ഒരു ദിവസം കൊണ്ട് വന്നു, അല്ലെ ഒരു 2-3 ദിവസം കൊണ്ട് വന്നു. അപ്പൊ ഇതെവിടെയാ വീഴ്ച ഉണ്ടായത് എന്ന് പറഞ്ഞുകൂട്ട് ഇവിടെ KSEBയുടെ 100% വീഴ്ചയാണെങ്കിൽ 110% മാനേജ്മെന്റിന്റെ വീഴ്ചയാണ്. യവന്മാർ എന്നത്തിനാണ് തൊഴിലെടുക്കുന്നത്, അല്ലെ? അപ്പം ഈ ഒരു യൂണിയൻ സംവിധാനം ഇല്ലാതെ വരികയാണെങ്കിൽ ഇവിടെ ജനങ്ങൾക്ക് സർവീസ് കിട്ടും, ജനങ്ങൾക്ക് നന്മയുണ്ടാകും, ജോലിക്കാർ സത്യസന്ധമായി പ്രവർത്തിക്കാൻ തുടങ്ങും. സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ ദിവസം 9-ാം തീയതി ആണെന്ന് തോന്നുന്നു സമരമുണ്ടാക്കി. ഇവിടുത്തെ 10 ട്രേഡ് യൂണിയൻ ഇന്ത്യയിലുള്ള അന്തക്കമ്മികള് ഇവിടെ കിടന്ന് ഒത്തിരി വിഷയമുണ്ടാക്കി, അടിബഹളമെല്ലാം ഉണ്ടാക്കി. യവന്മാർ എന്നത്തിനാണ് സമരം ചെയ്തത്? യവന്മാര് സമരം ചെയ്ത പല കാര്യങ്ങളിലും കേന്ദ്ര ഗവൺമെന്റ് ഒരു നിലപാടുണ്ട്. അതായത് ഈ ഇവന്മാരുടെ യൂണിയൻ സംവിധാനത്തിന് എതിരായിട്ടുള്ള ഒരു ലേബർ നിയമം സെൻട്രൽ ഗവൺമെന്റ് കൊണ്ടുവരാൻ പോകുന്നു. അപ്പൊ ഇവന്മാരുടെ ഗുണ്ടായിസം പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് സെൻട്രൽ ഗവൺമെന്റ് കൊണ്ടുവരുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നപ്പോൾ ഈ നായ്ക്കൾ തെരുവോരങ്ങളിൽ സമരം ചെയ്യാൻ തുടങ്ങി. ഞാൻ പെട്രോൾ മേടിക്കാൻ പോയി. എന്നോട് ഒരു അന്തക്കമ്മി എന്ന് പറഞ്ഞു, ഇവിടെ പെട്രോൾ ഇല്ല. പെട്രോളുകാരൻ നോക്കിയിരിക്കുക. ഞാൻ പറഞ്ഞു, ഈ പെട്രോളുകാരൻ പമ്പിൽ നിന്ന് പെട്രോൾ അടിക്കാൻ ഞാനിവിടെ അടിച്ചിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും അല്ല വില. ഇവിടെ രാഷ്ട്രീയ കോമരങ്ങൾ നടത്തുന്ന യൂണിയൻ സംവിധാനത്തിൽ കൂടെ ബ്യൂറോക്രാറ്റ്സ് ഭരണം കയ്യിലേറ്റെടുത്തുകൊണ്ട് ജനങ്ങളെ, സാധാരണ ജനങ്ങളെ നാശത്തിലേക്കും തള്ളിവിടുകയാണ്. ഇന്നലെ മിഥുനാണെങ്കിൽ മിനിഞ്ഞാന്ന് ബിന്ദുവായിരുന്നു. ബിന്ദു മറഞ്ഞു, മിഥുൻ മറഞ്ഞു. ഇവരെല്ലാം വെറും ഒരു ന്യൂസ് മാത്രമായി മാറുകയാണ്. വഴികളിലെ കുഴികളിൽ വീണിൽ അനവധി ആളുകൾ മരിക്കുന്നു. ഇതൊന്നും വാർത്തയാകുന്നില്ല. അപ്പൊ ഇത് വീഴ്ച എവിടെയാണോ? ഈ ബ്യൂറോക്രാറ്റ്സിനും സർക്കാർ ഉദ്യോഗസ്ഥർക്കും സത്യസന്ധമായ ജോലിയിലേക്ക് പ്രവേശിക്കണം, ജോലി അവന്മാർ ചെയ്യണമെങ്കിൽ അവന്മാരുടെ പിടിപാടുകളും അവന്മാരുടെ അഹങ്കാരവും അവന്മാരുടെ യൂണിയൻ സംവിധാനങ്ങളുടെയും ബലം കുറഞ്ഞാൽ മാത്രമേ ഉള്ളൂ സാധാരണപ്പെട്ട നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ഇവിടെ സിസ്റ്റത്തിന്റെ വീഴ്ചയാണ്. മിഥുൻ എന്ന് പറയുന്ന ആ കുഞ്ഞുകുട്ടിയുടെ ആത്മാവിന്, അല്ലെങ്കിൽ ആ ആത്മാവിനെ ആ ശരീരത്തിൽ നിന്നും വേർപെടുത്തിയത് KSEBയും അവിടുത്തെ മാനേജ്മെന്റും മാത്രമാണ് അതിന്റെ ഉത്തരവാദികൾ. അതിനോടുപരി പിണറായി വിജയനും ശിവൻകുട്ടിയും ഉൾപ്പെടും. പക്ഷെങ്കിൽ അഹങ്കാരമാണ് ഉദ്യോഗസ്ഥന്മാരുടെ, ബ്യൂറോക്രാറ്റ്സിന്റെ. ഇത് ജനങ്ങൾ മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.